ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പല്ലിയെ തുരത്താനുള്ള ഒരു എളുപ്പ മാർഗം, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് കർപ്പൂരം രണ്ടെണ്ണം എടുത്ത് ഞാൻ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരല്പം കർപ്പൂരം പൊടിച്ചതും ഇനി വേണ്ടത് ഒരല്പം പേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് പല്ലിയൊക്കെ തുരത്താൻ, പല്ലി വരുമെന്ന് ഉറപ്പുള്ള ഏരിയകളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം കേട്ടോ അത്. അപ്പോൾ ഇത് നന്നായി ഇത് രണ്ടും കൂടി ഈ പേസ്റ്റും കർപ്പൂരത്തിൻ്റെ പൊടിയും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ വീട്ടിൽ കാര്യമായിട്ട് വരുന്ന ഏരിയ എന്ന് പറയുന്നത് ടിവിയുടെ നേർമുകളിലുള്ള ആ ഭാഗത്താണ്. വേറെ എവിടെയും അധികം പല്ലിയുടെ ശല്യമില്ല, അതുകൊണ്ട് ഞാനൊരല്പം എടുത്തിട്ടുള്ളൂ. അപ്പോൾ കോൾഗേറ്റും കർപ്പൂരത്തിൻ്റെ പൊടിയും, കർപ്പൂരം ഉണ്ടാകുന്നത് കൊണ്ട് നമുക്ക് കർപ്പൂരത്തിൻ്റെ സ്മെല്ലുണ്ടാവുകയാണെങ്കിൽ പ്രത്യേകിച്ചും പ്രാണികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാം കേട്ടോ. പ്രത്യേകിച്ച് ഈ ഇതുപോലെയുള്ള കൊതുക് അതുപോലെയുള്ള ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒരല്പം തോണ്ടി കൊടുക്കാം. ഇതുപോലെ ഒരല്പം തോണ്ടി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ പല്ലി അധികമായി വരുന്നത് ആ ഭാഗങ്ങളിൽ പല്ലി വരുന്നതിന് മുൻപ് തന്നെ ഒരല്പം പുരട്ടി കൊടുക്കാം. അഥവാ ഒന്ന് ജസ്റ്റ് ഒന്ന് തോണ്ടി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെയുള്ള അരികുകളിലൊക്കെയാണ് പല്ലി കൂടുതലുണ്ടെങ്കിൽ എന്ന് ഒരല്പം ഇതുപോലെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തോണ്ടി അവിടെ ഇട്ടേക്കുക. അത് ഈ ഏരിയ മൊത്തം അതിൻ്റെ സ്മെല്ലുണ്ടാകും, ഈ ഭാഗം മാത്രമായിട്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ കിച്ചണിൻ്റെ ഈ ഏരിയ മാത്രമായിട്ടാണ് ഉണ്ടാവുക. ഇനി അതുപോലെ നിങ്ങളുടെ കബോർഡിലൊക്കെ ഇതുപോലെ പല്ലിയുടെ ശല്യമുണ്ടെങ്കിൽ അല്പം കൂടി എടുത്തതിന് ശേഷം നമുക്ക് കബോർഡിലും ആക്കാം. ഇതുപോലെ ജനലിൻ്റെ സൈഡുകളിലൊക്കെ തീർച്ചയായും പല്ലികൾ വരാറുണ്ട്. അപ്പോൾ ജസ്റ്റ് മരത്തിലായാലും ജസ്റ്റ് ഒന്ന് തോണ്ടി കൊടുക്കാം നമുക്ക്, കണ്ടോ. അപ്പോൾ ഏത് ഭാഗത്താണോ വരുന്നത് ആ ഭാഗത്ത് ജസ്റ്റ് കൈകൾ കൊണ്ട് ഒരല്പം ഇങ്ങനെ തോണ്ടിയിട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. അതിന് ഏതൊക്കെ ഭാഗങ്ങളിലാണെങ്കിലും ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പല്ലിയിൽ നിന്ന് രക്ഷപ്പെടാം. പ്രത്യേകിച്ച് കബോർഡിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ വരാം, പ്രത്യേകിച്ച് നമ്മൾ ഡോറൊക്കെ അടയ്ക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇതുപോലെ ഒരല്പം ഇങ്ങനെ തോണ്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പല്ലിയിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്.